Hello hello friends, Padma's വ്ലോഗിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ രാവിലെ എഴുന്നേറ്റ് രാവിലെ ജോലികളെല്ലാം നടന്നു. ഇന്നത്തെ ജോലിയൊക്കെയാണ്. രാവിലെ ചോറ് വെച്ച്, അവിയൽ വെച്ചു, മുട്ട പൊരിച്ചു, ഒരു തേങ്ങ വറുത്തരച്ചൊരു തീയൽ വെച്ചു, വഴുതനങ്ങയും കിഴങ്ങും കൂടെ. അപ്പം അച്ഛനും മക്കളുമൊക്കെ പോകാനൊരുങ്ങുന്നു. ചേട്ടൻ നേരെ പോകാനൊരുങ്ങി ബാഗൊക്കെ എടുക്കുന്നു. എന്നാണ്ട് ആ ചേട്ടൻ പോകാനൊരുങ്ങി ഇറങ്ങുന്നു. പിന്നെ ചോറ് എല്ലാവർക്കും ചോറ്, ഒരാൾ പൊതി കൊണ്ടുപോകും. രണ്ട് പേര് ഒരാ പാത്രത്തിൽ തട്ടത്തിനകത്താണ് ചോറ് കൊണ്ടുപോകുന്നത്. കണ്ടോ, ആ തീയൽ ഇത് കൊച്ച്, ഇത് മൂത്ത ആൾക്ക്, ഇത് അച്ഛന്, കൊച്ചാൾ പൊതിയാണ് കൊണ്ടുപോകുന്നത്.
അച്ചാച്ചൻ.
മുട്ട പൊരിച്ചത്, അവിയൽ, ഇത് തീയൽ, എല്ലാം ഉണ്ട്.
അത് കൊച്ചച്ഛന്.
രാവിലെ എല്ലാം ആയി, എല്ലാവർക്കും കൊണ്ടുപോകാനൊക്കെ എടുത്തു. അപ്പോൾ ഇന്നത്തെ കാര്യങ്ങൾ അങ്ങനെയൊക്കെയാണ്. ഇങ്ങോട്ട് നോക്കിന്നേ, ഇങ്ങോട്ട് നോക്കിക്കേ, ഇങ്ങോട്ട് നോക്കിക്കേ, ഇങ്ങോട്ട് നീങ്ങി നിന്ന് നോക്കിക്കേ. ചേട്ടൻ തല ചീകുന്നു പോകാൻ. ഇനി എനിക്കൊത്തിരി പണികളൊക്കെ ഉണ്ട്. വീട് വൃത്തിയാക്കണം, പാത്രം കഴുകണം, മുറ്റം അടിക്കണം, ഒത്തിരി ജോലികളൊക്കെ ഉണ്ട്. ആ ചേട്ടനും ഞാനും കൂടെ നിന്നൊരു ഫോട്ടോ. ഇങ്ങോട്ടോ വീഡിയോയിലൊന്ന് വാ നിങ്ങളെ, ഇനിയിപ്പോൾ അങ്ങ് പോകത്തില്ലേ? കണ്ടോ കണ്ടോ, എന്റെ ചേട്ടൻ പോകാനൊരുങ്ങി നിൽക്കുക. ഇനിയിപ്പോൾ എല്ലാം ആയി, അവർ അച്ഛനും മക്കളുമൊക്കെ പോയി കഴിഞ്ഞ് പിന്നെയും എനിക്ക് ബാക്കി ജോലികളൊക്കെയാണ്, അതിനകത്തുള്ള ജോലികളൊക്കെ ഉള്ളൂ. പിന്നെ വേറെ എന്തൊക്കെയാണ് ഞങ്ങളുടെ പരിസരമൊക്കെ കണ്ടോ? ഇതൊക്കെയാണ് കാര്യങ്ങൾ. എന്നാൽ ഓക്കെ ബൈ. ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുടെ സബ്സ്ക്രൈബ് ചെയ്യുക. Okay bye.